السلام عليكم ورحمه الله وبركاته اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونستغفره ونستهديه ونتوب اليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد ان لا اله الا الله وحده لا شريك له. ونشهد ان سيدنا ونبينا محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ويقولون متى هذا الوعد إن كنتم صادقين ما ينظرون إلا صيحة واحدة تأخذهم تأخذهم وهم يخصمون فلا يستطيعون توصية ولا ولا إلى أهلهم يرجعون ونفخ في السور فإذا هم من الاجداث فإذا هم من الأجداث إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون كانت إلا صيحة واحدة فإذا هم, فإذا هم جميع لدينا محضرون فاليوم لا تظلم نفس شيئا ولا تجزون ولا تجزون إلا ما كنتم تعملون بارك الله لي ولكم بالقرآن العظيم ونفعني وإياكم بما فيه من الآيات وذكر الحكيم وعصمني وإياكم برحمته من الشيطان الرجيم شد ما ياسين لي برلوغة تيكو اللب نرجن ما تسمد جبرا ينب قالوا يا ويلنا من بعثنا من مرقدنا ഖബറിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ആളുകൾ പറയുന്ന വാക്കാണ് ആ എഴുന്നേൽപ്പിൽ തന്നെ ഞങ്ങളുടെ നാശമേ എന്നാണ് ആദ്യം പറയുന്നത് മം ആരാണാവോ ഞങ്ങളെ ഇവിടുന്ന് ഉയർച്ച അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ നാശമേ എന്ന് പറയുന്ന ആ പ്രയോഗം തിന്മ ചെയ്ത ആളുകളാണ് പറയുന്നത് അല്ലെങ്കിൽ അവിശ്വാസികളാണ് പറയുക അവർക്ക് വലിയൊരു അത്ഭുതവും അല്ലെങ്കിൽ സംഭവിക്കില്ല എന്ന് വിചാരിച്ച ഒരു സംഗതി സംഭവിച്ചു കാണുമ്പോഴുള്ള ആ ഒരു വെപ്രാളവും കൊണ്ടാണ് ആദ്യമേ യാവൈലന എന്ന് പറഞ്ഞു പോകുന്നത് അള്ളാഹു ആ സമയം അള്ളാഹു നമുക്കൊക്കെ എളുപ്പമാക്കി തെരുമാറാകട്ടെ ആ നേരം അള്ളാഹു നമ്മളോട് അവന്റെ റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ നോട്ടം കരുണാ കടാക്ഷം അള്ളാഹു നമുക്കും നമ്മുടെ ബന്ധുമിത്രാദികളിൽ മാതാപിതാക്കളിൽ ഒക്കെ അള്ളാഹു നൽകി ആ സമയം മിനൽ പേടിയില്ലാതെ അള്ളാഹുന്റെ അടുത്തേക്ക് വരുന്ന ആ ഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ തരട്ടെ ായിരുന്നല്ലോക്കെ സത്യം പറഞ്ഞുവല്ലോ മുർസലീങ്ങൾ പറഞ്ഞത് ദുനിയവിൽ പറഞ്ഞ സത്യമാണ് പക്ഷേ അത് സത്യമായി ഇപ്പോൾ നിങ്ങൾക്ക് പുലർന്നു കണ്ടിരിക്കുകയാണ് അതാണ് ആ വാക്കിന്റെ അർത്ഥം അവർ പറഞ്ഞ് സത്യമായിരുന്നു പക്ഷെ നിങ്ങൾക്കത് ബോധിച്ചിട്ടില്ലായിരുന്നു ഇപ്പൊ ബോധ്യായില്ലേതക്കൽ وصدق المرسلون إن كانت هم അതൊരു അട്ടഹാസമായിരിക്കും രണ്ടാമത്തെ പുനർജന്മം എന്ന് പറയുന്നത് ഒരു ഘോരമായ ശബ്ദമാണ് കേൾക്കുന്നത് അവർ മുഴുവനും എല്ലാവരും ഒരാളും അതിൽ നിന്ന് വിട്ടുപോകുന്നില്ല എല്ലാം നമ്മുടെ മുമ്പിൽ ഹാജരാക്ക ഹാജരാവാൻ ചിലപ്പോൾ മടിയുണ്ടാവും അതുകൊണ്ട് ഹാജരാക്കപ്പെടുന്നവരാണ് രക്ഷപ്പെട്ട് ഓടാൻ വിടില്ല അള്ളാഹുവിന്റെ മലക്കുകൾ അവരെ പിടിച്ചു കൊണ്ടുവരും ഹാജരാക്കപ്പെടുന്നവരാണ് ഹാജരാകുന്നവരാണെന്ന് പറഞ്ഞാൽ ചിലക്ക് ഇഷ്ടമുണ്ടാവില്ല ഏയ് ഞാൻ വരില്ലേ ആ ഭക്ഷണ പേടിച്ച് പള്ളി കിടക്കാത്തൊള്ളില്ലേ പേടിയുണ്ട് തന്നെ വരൂല്ല നല്ലതാണ് ഭയങ്കര പേടിയാണ് സ്വഭാ നല്ല പിടിച്ചുകൊണ്ടുവരുന്ന ിന്റെ പ്രയോഗമാണ് അത് ഹാജരാക്കപ്പെടുന്നവരാണ് നിങ്ങൾ ആഗ്രഹിക്കൊന്നും വേണ്ട നിങ്ങൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും അതാണ് സംഭവിക്കാൻ പോകുന്നത് മുമ്പിൽ ഹാജരാക്കുന്നു ആ ഒരു അധികാരത്തിന്റെ സ്വരമാണത് എന്റെ അടുത്ത് എന്ന് പറയേണ്ട അടുത്ത് നമ്മുടെ എന്ന പ്ലൂരൽ ഓഫ് റെസ്പെക്ട്സ് ബഹുമാനത്തിന്റെ ബഹുവചനമാണ് എന്നല്ല നമ്മുടെ മുമ്പിലേക്ക് ലാഹു പറയണം പറയണ എന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുന്നവരാണ് ഹാജരാക്കപ്പെടുന്നതുകൊണ്ട് അള്ളാഹുവിന്റെ മലക്കുകൾ നിങ്ങളെ പിടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു കരീനുകൾ ഉണ്ടായിരിക്കും കൂടെ നമ്മുടെ കാച്ചിബീങ്ങളായ മലക്കുകൾ ഉണ്ടായിരിക്കും കൂടെ നമ്മുടെ കൂടെയുള്ള മുസ്ലിമായ ജിന്നും കാഫിറായ ജിന്നും പുനർജന്മം നൽകപ്പെടുന്നവരുണ്ട് നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന മലക്കുകൾ ഓരോരുത്തരെ കൊണ്ടുവരാൻ അള്ളാഹു ചാല മലക്കുകളെ ഏൽപ്പിക്കുന്നു അതിലേ പേടിപ്പിച്ചുകൊണ്ടുവരുന്ന മലക്കുകളുണ്ട് കുറ്റം ചെയ്ത ആളുകളെ അള്ളാഹു ചാന്റെ മലക്കുകൾ സമാധാനിപ്പിച്ച് കൈപിടിച്ചു കൊണ്ടുപോരുന്നത് ഭയങ്കര നോക്കൂ നിങ്ങൾ അറിയാത്ത ഒരു സ്ഥലത്ത് പോയി ലാൻഡ് ചെയ്തിരിക്കുകയാണ് അവിടെ ഒരു റിസപ്ഷൻ സർവീസ് ഒന്നുമില്ല നിങ്ങൾക്ക് എവിടെയാണ് എക്സിറ്റ് എവിടെയാണ് മെട്രോ എവിടെയാണ് ബസ് കിട്ടുക ഇങ്ങനെ പോ ഒന്നും അറിയില്ല അപ്പോഴാണ് ഒരാൾ നിങ്ങളെ പരിചയമുണ്ടല്ലോ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് കൈപിടിച്ച് കൊണ്ടുപോകാൻ പരലോകത്തേക്ക് പോകുമ്പോൾ ഓരോരുത്തരും മൃഗങ്ങൾ എത്രയാണോ ആ മൃഗങ്ങളുടെ കണക്കനുസരിച്ച് അവർക്ക് വാഹനങ്ങളുടെ അകമ്പടി ഉണ്ടായിരിക്കുമെന്നാണ് ഒന്നർക്ക് ഒന്നുമെ പോകാം രണ്ടർ ഒന്നും അതിന്റെ അപ്പുറവും ഇപ്പുറവും ആരവങ്ങളായിട്ട് പോവുകയാണ് ദാനം ഉപകരിക്കാൻ പോവുകയാണ് എന്ന് എന്ന് ചൊല്ലുന്ന ചൊല്ലിയ ആളുകളെ മഹാനായ വസ്സലാം അവരുടെ ചിറകിൽ അവരെ കൊണ്ടുപോകുമെന്ന് റസൂൽ വസ്സലാം ആ സമയക്കെ നമുക്ക് എളുപ്പാക്കി തരട്ടെ നമ്മൾ മരിച്ചവരെ പറ്റി പോവാണ് മരിച്ചു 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 കഴിഞ്ഞാൽ അതിപ്പോൾ രാജാവാണെങ്കിലും പ്രജയാണെങ്കിലും മുതലാളിയാണെങ്കിലും തൊഴിലാളിയാണെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ലോകം അള്ളാഹുവിൻ്റെ ആ ഒരു ലോകത്ത് പൈസ ഒന്നല്ല റബിനാവശ്യം അണമലുകളാണ് സൽക്രമം ചെയ്തിട്ടുണ്ടോ അങ്ങോട്ട് പോരെ ഇല്ലേ എന്റെ കാര്യം കഷ്ടാണ് മരിച്ചുപോയ ആളുകളുടെ ഖബർ എന്താണ് നമ്മൾ ആലോചിക്കാറുണ്ടോ എന്താണ് അവർക്ക് അവിടെ സംഭവിക്കുന്നത് ഉമ്മ മരിച്ചു പെങ്ങൾ മരിച്ചു ജ്യേഷ്ഠം മരിച്ചു അനിയം മരിച്ചു യാ എന്താണ് എന്താണിപ്പോ അവർക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് അവിടെ വെറുതെ മിണ്ടാതെ പോയി കിടക്കുന്ന ലോകമല്ലല്ലോ ഖബർ ഒന്നുകിൽ അത് സ്വർഗത്തിന്റെ കഷ്ണമാണ് അല്ലെങ്കിൽ അത് നരകത്തിന്റെ ഇതല്ലാതെ വെറും ഒരു മണ്ണല്ലല്ലോ ഖബർ എന്ന് പറയുന്നത് അവർക്ക് അവിടെ ജീവിതമുണ്ട് നമ്മൾ അവരെ പറ്റി ആലോചിക്കുന്നുണ്ടോ ഭൂമിയിൽ നമ്മൾ ഭയങ്കരമായിട്ട് ആലോചിച്ച് ഇനി ഒരു ഇരുന്നൂറ് കൊല്ലത്തേക്കാണ് പ്ലാൻ ചെയ്യുന്നത് അല്ലെ നമ്മൾ ഉണ്ടാക്കുന്ന വീടുകൾ നമ്മൾ നമ്മുടെ ബിസിനസ്സുകളൊക്കെ ഇനിയും ഒരു നൂറ് കൊല്ലം പുറത്തേക്കൊക്കെ സർവൈവ് ചെയ്യാൻ പറ്റുന്ന പ്ലാനുകളാണ് നമ്മൾ ചെയ്യുന്നത് എന്ത് എന്ത് കഥ എത്ര കാലം നമ്മൾ ഉണ്ടാക്കറിഞ്ഞു എത്ര നിമിഷമുണ്ട് അറിയില്ല മരിച്ചവരെ കുറിച്ച് മറന്നുപോകാണ് നമ്മളും അവർ ആ ഒരു ലിസ്റ്റിലേക്ക് അല്ലെ മരിച്ചുപോയവർ എന്ന ലിസ്റ്റിലേക്ക് കടക്കാൻ പോവാണ് വൈകാതെ നമ്മളും അതിൽ പ്രവേശിക്കും ആ ഒരു വലിയ യാഥാർത്ഥ്യം മനുഷ്യൻ മറക്കുന്നത് കൊണ്ടാണ് മനുഷ്യൻ ഇൻസാൻ എന്ന് പേര് വെക്കപ്പെട്ടത് ഭാഷാ പണ്ഡിതന്മാർ പറയും മരിക്ക എന്ന് പറയുന്ന ആ ഒരു സംഭവം പരലോകമുണ്ട് എന്ന ആ ഒരു സംഭവം മനുഷ്യൻ മറന്നുപോകുന്നു മനുഷ്യൻ ഈ മറവി ഇല്ലായിരുന്നുവെങ്കിൽ നമുക്ക് ഇവിടെ ചിരിക്കാൻ പറ്റില്ലായിരുന്നു സ്വസ്ഥമായി ജീവിക്കാൻ പറ്റില്ലായിരുന്നു അത് ഓർത്തെടുക്കാൻ പറയാൻ നമ്മുടെ പ്രകൃതത്തിൽ മറന്നുപോകുമെന്നാണ് നിങ്ങൾ ഓർത്തെടുക്കണം ഇപ്പോഴും മരണത്തെക്കുറിച്ച് ഓർക്കൽ പ്രതിഫലം കിട്ടുമെന്ന് പറയാൻ കാരണം മൗത്ത് മരണത്തെ സ്മരിക്കൽ കൂലിയുള്ള കാര്യമാണ് അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുമെന്ന് പറയുമ്പോ എന്റെ റബ്ബെന്നെ ആക്രമിക്കോ എന്നെ പിടിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് അതുകൊണ്ട് ഇനി എന്താണ് അവർ എന്നെ ചെയ്യാൻ പോകുന്നത് ഇതൊന്നും പേടിക്കേണ്ട ഫല്യവുമ ഇന്നത്തെ ദിവസം ആ ദിവസം നിങ്ങൾ എണ്ണി എണ്ണി തിട്ടപ്പെടുത്തുന്ന എണ്ണിട്ടായിരം അൻപതിനായിരം വർഷമാണ് അത്രയും ദീർഘമായ ഒരു കാലഘട്ടം വിചാരണയ്ക്ക് വേണ്ടി നിൽക്കുന്ന ആ നാളിൽ ഒരു ശരീരവും അക്രമിക്കപ്പെടുകയില്ല അക്രമം എന്ന് പറഞ്ഞാൽ അത് വെക്കേണ്ടിടത്തല്ലാതെ കൊണ്ടുപോയി വെക്കുന്നതിനാണ് ുൽമ് എന്ന അറബിയിൽ പറയാം ഡെഫിനിഷൻ അതാഹി പുൻ സോൺ പ്ലേസ് അതിന്റെ സ്ഥാനത്ത് വെക്കാതിരിക്ക കയറി ഞാൻ ഈ ഈ മ്മ കയറിന്യക്കമ്മ ബോക്സമ്മ അത് അവിടെയല്ല കയറിക്കേണ്ടത് ഉദാഹരണം പറയാം ഒരു സാധനം വെക്കേണ്ടടുത്ത് വെക്കാതിരിക്കുക അതാണ് ദുൽമ് ഒരു മനുഷ്യനെ അടിക്കുകയാണ് പ്രഹരിക്കുകയാണ് ആ പ്രഹരം ഇയാൾക്കല്ല കൊടുക്കേണ്ടത് അത് ദുൽമാണ് അപ്പൊ ചെയ്തത് അയാൾ അത് അർഹിക്കുന്നില്ലാഹുച്ചു അള്ളാഹു ഒരൽപം പോലും ദുൽമു ചെയ്യുന്നവനല്ല തിനല്ലാതെ പ്രതിഫലവും നൽകപ്പെടുന്ന ദിവസം അതിനല്ലാതെ മറ്റൊന്നും പ്രതിഫലമില്ല നിങ്ങളുടെ പ്രവർത്തനങ്ങൾ എന്തോ അതിനാണ് ഇന്നത്തെ ജസ ഇന്നത്തെ ഫലം ഇന്നത്തെ പ്രതിഫലം നിങ്ങൾ എന്ത് ചെയ്തു അതിനുള്ളതാണ് െ കുറിച്ചുള്ള ആയത്തുകൾ വേറെയാണ് വേറെയും ആയത്തുകളുടെ ബന്ധപ്പെടുത്തി പറയണം ചെയ്യുന്നത് ഉപകാരപ്പെടുന്നത് മരിച്ചുപോയ ഒരാൾക്ക് വേണ്ടി സ്വാലിഹുൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ മകൻറെ ഉപകാരപ്പെടും വേണ്ടി സ്വതൊക്കെ ചെയ്യാൻ ഒരു സുഹാബി വന്ന് പറഞ്ഞു എന്റെ വാപ്പ മരിച്ചുപോയി ഉമ്മ മരിച്ചിട്ടുണ്ട് ഉമ്മാക്ക് ഇനി എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമോ അന്ന് അന്നൊന്ന് ഒന്നില്ലായിരുന്നു നിബിയെ ഇനി എന്തെങ്കിലും ഉമ്മാക്ക് ചെയ്യാൻ പറ്റുമോ உம்மேட் சொதக்க செய்தேக்கனாம். ആ പ്രതിഫലം അവർക്ക് കിട്ടുന്നു അതുകൊണ്ടാണ് കുറുബാത് എല്ലാ ഇബാദത്തുകളും കുറുബാത് നന്മകൾ അവർക്ക് വേണ്ടി ചെയ്താൽ ഉപകാരപ്പെടും എന്ന് നമ്മുടെ പറയാൻ കാരണം അതാണ് അപ്പൊ അത് അവർ ചെയ്തതല്ല എന്നാൽ ഉപകാരപ്പെടും പക്ഷേ ഒരാൾക്ക് കിട്ടണമെന്ന് പ്രതീക്ഷിക്കുന്നത് എനിക്ക് കിട്ടുമെന്ന് ഒരാൾക്ക് ഉറപ്പുള്ളത് അയാൾ പ്രവർത്തിച്ചത് മാത്രമാണ് പക്ഷേ അവരെ ചെയ്തില്ലെങ്കിലോ നമ്മൾ വിചാരിക്കുക ഞാൻ എങ്ങനെയൊക്കെ ജീവിച്ച് മരിച്ചു പോയാലും ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അവർ ഉണ്ടാകും അല്ലെങ്കിൽ കുറച്ച് ദിക്കൃ ചൊല്ലിയേക്കും എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ച് പോയതാ അവര് ചൊല്ലിയില്ല അവർ ചെയ്തില്ല എന്താണ് അവസ്ഥ ഇനി വന്നത് ചോറയിക്കാനാണ് ഇരുന്ന ആളുകളുടെ ലക്ഷ്യമതായിരുന്നു ഈ മരിച്ചുപോയ മനുഷ്യനെ പുറത്തു കിട്ടണം അയാൾക്ക് റഹ്മത്ത് ചെയ്യണം അനിയത്തിനല്ല വന്നത് ഒന്നും അള്ളാഹു സ്വീകരിക്കൂല നെയ്യത്തുകൾ എന്താ നമുക്കറിയില്ലല്ലോ അതുകൊണ്ടാണ് നബിസ് അള്ളാഹുലൈസ് ചോദിച്ചത് നിങ്ങൾക്ക് സ്വന്തം മുതലാണോ ഇഷ്ടം അതല്ല അനന്തര സ്വത്താണോ ഇഷ്ടം എന്ന് ചോദിച്ചു സ്വന്തം മുതലാണോ അനന്തര സ്വത്താണോ സുഹാബത്തൊക്കെ പറഞ്ഞു സ്വന്തം ഞങ്ങൾക്ക് സ്വന്തമായി അധ്വാനിക്കേണ്ടതാണ് ഇഷ്ടം എല്ലാരും അങ്ങനെ പറഞ്ഞു ആ ചോദ്യം നമ്മളെ നാട്ടിലൊക്കെ ചോദിച്ചു ഇപ്പൊ ചോദിക്കുകയാണെങ്കിൽ എന്തായിരിക്കും എന്താ അങ്ങനെ അനന്തരം കിട്ടണെ കൈ കെട്ടിരുന്ന് വാങ്ങിയപ്പോ എന്തിനാ അധ്വാനിക്കണ നിക്ക് അതന്നെ വേണ്ടത് അല്ലെ അഭിമാനികളായിരുന്നു സഹാബികൾ അതുകൊണ്ടാണ് പറഞ്ഞത് വേണ്ട നിബി ഞങ്ങൾ അധ്വാനിച്ചതാ ഞങ്ങൾക്ക് വേണ്ടത് അപ്പൊ പറഞ്ഞു നിങ്ങൾ അധ്വാനിക്കുന്നത് നിങ്ങൾ ചെയ്യുന്ന അമലാണ് നിങ്ങൾ ചെയ്യുന്ന അമലാണ് നിങ്ങളുടെ അധ്വാനം നിങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും പിന്നെ ചെയ്യോ ഇല്ലേ അത് നമുക്കറിയാം അത് അനന്തര സ്വത്താണ് ചിലപ്പോ വാപ്പ മരിക്കുമ്പോ വിചാരിച്ച് പഠിച്ചോനെ വാപ്പാന്റെ കാലശേഷം കുറച്ച് സ്വത്ത് കിട്ടാനുണ്ടല്ലോ വാപ്പ മരിച്ചു നോക്കുമ്പോഴായിരുന്ന വാപ്പ നാട്ടുകാർക്ക് മുഴുവൻ കടം കൊടുക്കാനുള്ള ആളാ അത് വാപ്പ മക്കളോട് പറഞ്ഞിട്ടില്ല നോക്കുമ്പോ വാപ്പാന്റെ സ്വത്ത് മുഴുവൻ കൊടുത്തു തീർക്കാനേ ഉണ്ടായുള്ളൂ അനന്തരാവകാശികൾക്ക് ഒന്നും കിട്ടിയിട്ടില്ല ഇങ്ങനെ സംഭവിച്ചേക്കും അതുകൊണ്ട് നിങ്ങളുടെ അമലല്ലേ നിങ്ങൾക്ക് വേണ്ടത് അതുകൊണ്ട് സ്വന്തമായിട്ട് അമൽ ചെയ്തോ അതിനർത്ഥം വേറെ ആരും ഒന്നും ചെയ്താലും എന്നല്ല അങ്ങനെ അതിനെ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടാറുണ്ട് അതുകൊണ്ടാണ് പറയുന്നത് അതല്ല ഇതിനർത്ഥം നിങ്ങൾക്ക് ഉറപ്പുള്ളത് നിങ്ങൾ ചെയ്യുന്നതാണ് മറ്റേത് അവര് ചെയ്തെങ്കിലല്ലേ കിട്ടുള്ളൂ അത് ചെയ്തില്ലെങ്കിലും അതുകൊണ്ട് നമ്മളായിട്ട് അധ്വാനിക്കുക അതിനുള്ള പ്രതിഫലം നൽകപ്പെടുന്ന ദിവസമാണത്